IMD മുന്നറിയിപ്പ് പ്രകാരം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തിപ്പെടുന്നു. അടുത്ത ദിവസങ്ങളിൽ ഇത് ഒരു ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. മലേഷ്യയിലെ മലാക്ക കടലിടുക്കിന്റെ മധ്യഭാഗത്തായി രൂപം കൊണ്ട അപ്പറയർ ചുഴലിക്കാറ്റിന്റെ സ്വാധീനഫലമായാണ് കഴിഞ്ഞ ദിവസം രാവിലെ മലാക്ക കടലിടുക്കിലും അതിനോട് ചേർന്നുള്ള തെക്കൻ ആൻഡമാൻ കടലിലും ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇത് പടിഞ്ഞാറ് വടക്കുപടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ഇന്ന് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെത്തുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരം. തുടർന്ന് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഇത് കൂടുതൽ ശക്തിപ്പെട്ടേക്കാമെന്ന് മുന്നറിയിപ്പുണ്ട്. നാളെയോടെ കോമോറിൻ, തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ശ്രീലങ്ക എന്നിവിടങ്ങളിലായി മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ഈ ന്യൂനമർദ്ദം ഒരു ചുഴലിക്കാറ്റായി ശക്തിപ്പെട്ടാൽ അതിന് സെന്യാർ സെന്യാർ എന്ന് പേരിടും. അറബിയിൽ സിംഹം എന്നാണ് ഈ വാക്കിനർത്ഥം. വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്കായി പേരുകൾ നൽകുന്ന രാജ്യങ്ങളുടെ പട്ടിക പ്രകാരം UAE ആണ് ഈ പേര് നൽകിയിട്ടുള്ളത്. ഒരു ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറിയാൽ മാത്രമേ ഔദ്യോഗികമായി പേര് നൽകുകയുള്ളൂ. നിലവിലെ പട്ടികയിലെ അടുത്ത പേരാണ് സെന്യാർ.